ഈ നെഹ്റുവും അദ്ദേഹത്തിന്റെ കൊച്ചുമക്കളും ഒക്കെ കൂടി മറ്റേ വിദേശ നിർമ്മിത പ്രൈവറ്റ് ജെറ്റുകളിൽ ടൂറ് പോകുന്ന കാലഘട്ടത്തിൽ നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ ഇവിടെ തുമ്പയിൽ റോക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ഭാഗങ്ങളുമായിട്ട് നമ്മുടെ പഴയ കാരിയർ സൈക്കിളിൽ അതിന്റെ പാർട്ടും തള്ളിക്കൊണ്ടുവരുന്ന കാഴ്ചകളൊക്കെ ഇന്നും ഫോട്ടോഗ്രാഫുകളായിട്ട് നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് ISRO ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് എടുത്തിട്ടുള്ള കഷ്ടപ്പാടുകൾ എന്താണെന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ടൊക്കെ ഇന്നാട്ടിലെ ജനങ്ങൾക്ക് നല്ല നിശ്ചയമുണ്ട്. 2014 നരേന്ദ്രമോദി വരേണ്ടി വന്നു ഇന്ത്യയിലെ 65% ജനങ്ങൾക്ക് ടോയ്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുവരെ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ റെയിൽ പാളങ്ങളിൽ നിരന്നിരിക്കുന്ന മനുഷ്യരായിരുന്നു കാഴ്ച. ഇവിടെ കേരളത്തിലുള്ള ആധുനിക മനുഷ്യർ ഉൾപ്പെടെ ആ പാവപ്പെട്ട മനുഷ്യരെയും അവിടുത്തെ സ്ത്രീകളെ പരിഹസിക്കുവാനല്ലാതെ ഒരു തവണ പോലും അതിന് പരിഹാരം കണ്ടെത്തണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നില്ല നിങ്ങൾ ആരും തന്നെ. ലോകം ഭാരതത്തിലേക്ക് വരുമ്പോ ഇന്ത്യയിലെ റെയിൽവേ സ്റ്റേഷനുകൾ എങ്ങനെയാ കിടന്നിരുന്നത്? ഇന്ത്യയിലെ റെയിൽ ട്രാക്കുകൾ എങ്ങനെയാ കിടന്നിരുന്നത്? നമ്മൾ പണ്ട് ഇപ്പോ തിരുപ്പതിയിലേക്ക് പോകുന്ന സമയത്തായിരുന്നാലും ശരി തന്നെയാണ്. ഇപ്പൊ റെനിഗുണ്ട സ്റ്റേഷനിൽ ഇറങ്ങി ഞാൻ കാളഹസ്തി ക്ഷേത്രത്തിലേക്ക് 2011 പോകുന്ന സമയത്ത് കാണുന്ന രണ്ട് വരിയിൽ നിരനിരയായിട്ടിരിക്കുന്ന മനുഷ്യരെയാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത് രാവിലെ വെളുപ്പിനെ 5-5:30 മണിയാവുന്ന സമയത്ത്. ആ സാഹചര്യത്തിൽ നിന്ന് ഭാരതം ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് ഇന്ന് 40 കോടി പേര് ഇവിടെ വരുന്ന സമയത്ത് ആപ്പിളിന്റെ സ്ഥാപകനായിട്ടുള്ള സ്റ്റീവ് ജോബ്സിന്റെ ഭാര്യ ഉൾപ്പെടെ സനാതന ധർമ്മത്തിലേക്ക് വരുന്ന സമയത്ത് ഭാരതത്തിനെ അതിന്റെ യഥാർത്ഥ പൊട്ടൻഷ്യലിൽ ലോകത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ഭരണാധികാരി ശ്രമിക്കുന്നു എന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ഭരണകൂടം ശ്രമിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞ 10 വർഷത്തിലാണ് സാർ. ഈ 10 വർഷത്തിൽ ചെയ്തിരുന്നത് പോലുള്ള പൊട്ടൻഷ്യൽ ഭാരതം എന്താണ് എന്ന് കൃത്യമായി ലോകത്തിന് മുന്നിൽ പ്ലേസ് ചെയ്യാനുള്ള ഒരു പരിശ്രമമെങ്കിലും നെഹ്റുവിന്റെ കാലം മുതൽ ഇങ്ങോട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2014 ഇറങ്ങി പോകുന്ന സമയത്ത് 26% 30% പോവർട്ടി ഇവിടെ ഉണ്ടാക്കി വെക്കുന്ന സാഹചര്യം ഉണ്ടാവില്ലായിരുന്നു. കാരണം അത്രയേറെ ഭാരതം ബ്രാൻഡ് ചെയ്യപ്പെടുമായിരുന്നു. നിങ്ങളൊരു താജ്മഹലിലേക്ക് മാത്രം ഇന്ത്യയുടെ ടൂറിസത്തിനെ തളച്ചിട്ടിരുന്നിടത്ത് നിന്നാണ് എന്താണ് കൊണാർക്കിലെ സൂര്യക്ഷേത്രം മുതൽ മഹാബലിപുരത്തെ ആ അത്ഭുതപാറ മുതൽ ഈ ഭാരതത്തിന്റെ നൂക്ക് ആൻഡ് കോർണറിനെ ലോകത്തിന്റെ മുൻപിലേക്ക് തുറന്നിടുവാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദി സർക്കാർ ശ്രമിച്ചത്. ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറഞ്ഞ് അദ്ദേഹം ക്യാമ്പയിൻ ലോഞ്ച് ചെയ്ത സമയത്ത് കോൺഗ്രസിന്റെ നിലപാട് എന്തായിരുന്നു? നിങ്ങൾ പരിഹസിക്കുകയായിരുന്നു. ഡിജിറ്റൽ ഇക്കോണമി കൊണ്ടുവരുന്ന സമയത്ത്, ലെസ് ക്യാഷ് ഇക്കോണമി കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യായിരുന്നു? നിങ്ങളുടെ പഴയ സാമ്പത്തിക മന്ത്രിയാണ് പാർലമെന്റിനകത്ത് നിന്ന് പരിഹസിച്ചത്. എന്താണ് മീൻ കച്ചവടക്കാരുടെ ഇതുണ്ടാവുമോ, മലക്കറി കച്ചവടക്കാരുടെ ഇതുണ്ടാവുമോ, മുറുക്കാൻ കടക്കാരുടെ ഇതുണ്ടാവുമോ? ഉണ്ട് സാർ, ഇപ്പൊ ഉണ്ട്. നിങ്ങൾക്കതിന് അന്ന് പറ്റുന്നില്ലായിരുന്നു, ഞങ്ങൾക്കത് സാധിച്ചു. അപ്പൊ ഭാരതത്തിനെ കൃത്യമായിട്ട് ലോകത്തിന്റെ മുമ്പിൽ അടയാളപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് സനാതന ധർമ്മത്തിനെ, ഹിന്ദു ധർമ്മത്തിനെ, ഭാരതത്തിന്റെ റിയൽ ആയിട്ടുള്ള ആത്മീയ പൊട്ടൻഷ്യലിനെ കൃത്യമായിട്ട് ലോകത്തിന്റെ മുമ്പിൽ പ്ലേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ലോകത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് 60-65 വർഷം ഭരിച്ച നിങ്ങളുടെ സർക്കാരുകൾ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. ഇപ്പൊ കുംഭമേളയെ നിങ്ങൾ മുമ്പോട്ട് വെച്ചാല്, അല്ലെങ്കിൽ കൊണാർക്കിലെ സൂര്യക്ഷേത്രത്തിനെ മുമ്പോട്ട് വെച്ചാല്, അജന്ത എല്ലോറയെ മുമ്പോട്ട് വെച്ചാല്, നിങ്ങൾക്ക് താജ്മഹലിന് അപ്പുറത്തേക്കുള്ള ഒരു ഭാരതത്തിനെ നിങ്ങൾക്ക് മുമ്പോട്ട് വെച്ച് കഴിഞ്ഞാൽ അത് ഇഷ്ടപ്പെടാത്തതായിട്ടുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്.
भाई, गंगा में डुबकी लेने से गरीबी दूर होती क्या?
आपको खाना मिलता पेट को?
കഴിഞ്ഞ ദിവസം മധ്യപ്രദേശിലെ മോവിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച റാലിയെ അഭിസംബോധന ചെയ്യവേ കുംഭമേളയെ ഖാർഗെ അധിക്ഷേപിച്ചു. ഗംഗാസ്നാനം രാജ്യത്തെ പട്ടിണി മാറ്റില്ലെന്നും തൊഴിൽ കൊണ്ടുവരില്ലെന്നുമായിരുന്നു ഖാർഗെയുടെ പരാമർശം. ജാതിമത വർഗവർണ്ണങ്ങൾക്ക് അതീതമായി 45-നും 50 കോടിക്കുമിടയിൽ ജനങ്ങൾ ഈ അത്ഭുത സംഗമത്തിന്റെ ഭാഗമാകാൻ വെമ്പി നിൽക്കുമ്പോൾ ഭാരതത്തിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയുടെ അധ്യക്ഷൻ ത്രിവേണി സംഗമത്തിന്റെ പവിത്രതയെ വെല്ലുവിളിക്കുന്നത് നൽകുന്ന സന്ദേശം എന്താണ്?
അപ്പൊ ഇത് സഹസ്രാബ്ദങ്ങളായോ യുഗങ്ങളായോ രാജ്യത്ത് നടന്നു വരുന്ന ഒരു കാര്യമാണ്. അത് BJP ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും ഇനി നാളെ മറ്റാരെങ്കിലും ഭരണരംഗത്ത് വന്നു കഴിഞ്ഞാൽ അവരൊക്കെ ഭരിക്കുന്ന കാലഘട്ടത്തിൽ ഇത് നടക്കും. ഇവിടെ ഇതിനെയൊക്കെ രാഷ്ട്രീയവൽക്കരിക്കുകയും ഇതൊക്കെ എന്താ പറയുക, രാഷ്ട്രീയത്തിന്റെ ഭാഗമാക്കി മാറ്റുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ആക്ഷേപം. ആ രാഷ്ട്രീയവൽക്കരണത്തോടൊപ്പം ഇപ്പോൾ ഭരിക്കുന്നവർ എടുക്കുന്ന നിലപാടിനെതിരെയുള്ള വിമർശനമാണ്.
ഗംഗാസ്നാനം ചെയ്താൽ പട്ടിണി മാറുമോ എന്നാണല്ലോ അദ്ദേഹത്തിന്റെ ചോദ്യം, അല്ലേ? താങ്കൾക്ക് ഹിന്ദി അറിയാലോ അല്ലേ?
അതാരോടാണ് ചോദിക്കുന്നത്? അതാരോടാണ് ചോദിക്കുന്നത്?
അല്ല, ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ.
യെസ്.
താങ്കൾ പറയുന്നു ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന്. ഹജ്ജിന് പോകുന്നവരെ കളിയാക്കാൻ ഈ ഖാർഗെയുടെ നാക്ക് പൊങ്ങുമോ? അദ്ദേഹം ചോദിക്കുക, ഹജ്ജിന് പോയി കഴിഞ്ഞാൽ വല്ലതും കിട്ടുമോ എന്ന് ചോദിക്കുമോ അദ്ദേഹം?
അല്ല, ഇന്ത്യ ഭരിക്കുന്ന ഭരണാധികാരികൾ ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ അതിന് പോയാൽ അതും സ്വാഭാവികമായിട്ടും അവർ രാഷ്ട്രീയക്കാരാകുമ്പോൾ രാഷ്ട്രീയക്കാരെ വിമർശിക്കും. ഇന്ത്യ മഹാരാജ്യം നമ്മൾ ഗ്രീൻ റവല്യൂഷനിലൂടെ റഷ്യക്കാർക്കും അമേരിക്കക്കാർക്കും ചൈനക്കാർക്കും ഭക്ഷണം കയറ്റി അയക്കുന്ന ഒരു രാജ്യമായി മാറിയത് നിങ്ങളുടെ 10 കൊല്ലത്തെ ഭരണം കൊണ്ടല്ല, ഞങ്ങൾ 58 കൊല്ലക്കാലം ഈ രാജ്യം ഭരിച്ചതുകൊണ്ടാണ്. പക്ഷേ ഇപ്പൊ 10 കൊല്ലം കൊണ്ട് നിങ്ങളെല്ലാം സമ്പുഷ്ടമായി എന്ന് പറയുമ്പോൾ ഇവിടെ പുതുതായി തൊഴിലില്ലായ്മ ഉണ്ടാകുന്നു, ഇവിടെ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ കുറയുന്നു, ഇവിടെ രാജ്യത്ത് തൊഴിലാളി വർഗത്തിന്റെ ജീവിതം ദുസ്ഥിതിയിലാകുന്നു. ഇത് പ്രതിപക്ഷ പാർട്ടിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ.
Yuvraj gokul, യുവരാജ് ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹം കുംഭമേളയെ അധിക്ഷേപിച്ചിട്ടില്ല എന്നാണ് കോൺഗ്രസ് വക്താവ് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്.
നമ്പ്യാർജി, ശ്രീ സേനാപതി വേണു ഇവിടെ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറയുന്നത് കുംഭമേളയല്ല വിമർശിച്ചത്, പകരം നരേന്ദ്രമോദി അമിത്ഷായെയാണ് വിമർശിച്ചത്. നരേന്ദ്രമോദി അമിത്ഷായെയാണ് വിമർശിച്ചത് എന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അത് മനസ്സിലാകാതെ ഇരിക്കുവാനും വേണ്ടിയിട്ട് അത്രയും ഹിന്ദി അറിഞ്ഞുകൂടാത്ത ആൾക്കാരൊന്നും അല്ല സാർ ഞങ്ങൾ. പക്ഷേ ആ പറഞ്ഞിരിക്കുന്ന പ്രസംഗത്തിന്റെ ഹിന്ദി വ്യക്തമായിട്ട് മനസ്സിലാകുന്ന ആൾക്കാർ തന്നെയാണ് ഞങ്ങൾ. അല്ലാണ്ട് നിങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്തതുപോലെ 15 ലക്ഷത്തിന്റെ ഹിന്ദി ഇതുവരെയും മനസ്സിലാകാതെ നാട് മുഴുവൻ എത്ര തവണ തേഞ്ഞൊട്ടിയാലും വീണ്ടും വീണ്ടും ആ പ്രസംഗവും എടുത്തു വെച്ചുകൊണ്ട് 15 ലക്ഷം 15 ലക്ഷം 15 ലക്ഷം. ഇപ്പോൾ 2018-ലോ 19-ലോ എന്തോ തുടങ്ങിയതാണത്. അത് 2025-ലും നിർത്തിയിട്ടില്ല. 2035 ആയാലും അതിന്റെ ഹിന്ദി ഒന്നും നിങ്ങൾ പഠിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഹിന്ദി പഠിക്കുന്ന കാര്യം സാറിന് ആർക്കെങ്കിലും ബോധിപ്പിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ സാറ് KPCC ഓഫീസിൽ പോയിട്ട് VT Balram മുതൽ കുറച്ച് ആൾക്കാർക്ക് ചപ്പാത്തി വാങ്ങിച്ചു കൊടുത്ത് അവരെ മുതൽ ഇങ്ങോട്ട് ഹിന്ദി പഠിപ്പിക്കുക. അപ്പോൾ കുറച്ചൊക്കെ കാര്യങ്ങളിൽ എല്ലാവർക്കും ബോധ്യം ഉണ്ടാകും എന്ന് ഞാൻ അങ്ങേ ഓർമ്മിപ്പിക്കുന്നു. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഗംഗാ സ്നാനം നടക്കുന്ന ഒരു വിമർശനം ഉന്നയിക്കുന്ന സമയത്ത് ആ വിമർശനം ഉന്നയിക്കുന്ന കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഇപ്പോൾ കുംഭമേളയൊന്നും നടക്കാത്ത ഒരു സമയത്ത് ഏതെങ്കിലും ഒരു ഡിസംബർ മാസത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് കഴിഞ്ഞിട്ട് കുംഭമേളയൊക്കെ കഴിഞ്ഞ് ഒരു മെയ്യിലോ ജൂണിലോ ഒക്കെയാണ് നിങ്ങൾ വിമർശിക്കുന്നത് എന്നുണ്ടെങ്കിൽ, ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുന്നതെന്നുണ്ടെങ്കിൽ അത് കേവലം ഒരു രാഷ്ട്രീയ പ്രസ്താവന മാത്രമായിട്ട് നമുക്കത് മനസ്സിലാവും. ഗംഗയിൽ മുങ്ങി കുളിച്ചാലൊന്നും നിങ്ങളുടെ പാപം തീരില്ല, അത്രയും പാപം നിങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത് നമുക്ക് മനസ്സിലാവും. ഇത് കൃത്യമായിട്ട് എപ്പോഴാണ് വന്നിരിക്കുന്നത്? കുംഭമേള നടക്കുന്ന സമയത്ത് അമിത്ഷാജി അദ്ദേഹത്തിന്റെ കുടുംബസമേതം അവിടെ പോവുകയും ആ ചടങ്ങിൽ അദ്ദേഹം ഭക്തി പുരസ്സരം അവിടെ പങ്കെടുക്കുകയും ചെയ്യുന്ന അതേ സമയത്ത് തന്നെ വന്നിട്ട് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുമ്പോൾ ആ പ്രസ്താവന എന്ത് കണ്ട് വിരളി പിടിച്ചിട്ടാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും. കാരണം അത്രയും മനോഹരമായാണ് അവിടെ കുംഭമേള സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സാർ, 2014 ശേഷമല്ലേ നരേന്ദ്രമോദി സർക്കാർ വന്നുള്ളൂ. അതിനു മുമ്പും ഈ നാട്ടിൽ കുംഭമേളകളൊക്കെ നടക്കാറുണ്ടായിരുന്നല്ലോ. അന്ന് മുതൽ ഇതിൽ പങ്കെടുത്തിട്ടുള്ള ആൾക്കാർ, പങ്കെടുക്കുന്ന ആൾക്കാർ അന്നത്തെ കാലവും ഇന്നത്തെ കാലവും ഒക്കെ വേർതിരിച്ചുകൊണ്ട് അന്നത്തെ കാലത്തിൽ നിന്ന് ഇന്നത്തെ കാലത്തേക്ക് വന്നപ്പോഴേക്കും സർക്കാർ തലത്തിൽ നടത്തിയിട്ടുള്ള മാറ്റങ്ങളെ കുറിച്ചിട്ട്, ഇടപെടലുകളെ കുറിച്ചിട്ട്, പർട്ടിക്കുലർലി യോഗി ഗവൺമെന്റ് വന്നതിന് ശേഷം അവിടെ നടന്നിരിക്കുന്ന മാറ്റങ്ങളെ കുറിച്ചൊക്കെ പറയുന്നത് കാണുമ്പോൾ, ജനങ്ങൾ സർക്കാരിനെ പുകഴ്ത്തുന്നത് കാണുമ്പോൾ Mallikarjun Kharge മുതൽ ഇങ്ങ് കേരളത്തിലുള്ള കോൺഗ്രസ്സുകാർക്ക് വരെ വിരളി പിടിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് എല്ലാവർക്കും നല്ല ധാരണയുണ്ട്.
പിരിവട്ടു.
അപ്പൊ നന്നായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മഹാമഹം, 40 കോടി ജനങ്ങൾ അവിടെ പങ്കെടുക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യ സംഗമം, വെറും 2 മാസങ്ങൾ കൊണ്ട് ലോകത്ത് ഏറ്റവും അധികം മനുഷ്യർ വന്നു പോകുന്ന ഒരു മഹാസംഗമം, ഒരു മഹാത്ഭുതം അവിടെ നടക്കുകയാണ്. 2 ലക്ഷം കോടി രൂപയുടെ റവന്യൂ അവിടെ ഉണ്ടാകുമെന്നും അതിനുവേണ്ടി അത്രയും മനോഹരമായിട്ടുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയും ആൾക്കാർ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ കേരളത്തിലേതുപോലെ തന്നെ എന്താണ്, ഏതെങ്കിലുമൊക്കെ ഉത്സവങ്ങളോ അല്ലെങ്കിൽ സാധ്യതകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ എന്തെങ്കിലുമൊക്കെ പിന്തിരിപ്പൻ കാര്യങ്ങളും പറഞ്ഞ് നശിപ്പിച്ച് അതിന്റെ അവസരങ്ങളെ ഇല്ലാതാക്കുന്ന സമീപനം പോലെയല്ല കുംഭമേളയിലെ യോഗി സർക്കാർ എടുത്തിരിക്കുന്ന നയം എന്ന് പറയുന്നത്. യോഗി സർക്കാർ വന്ന കാലം മുതൽ അങ്ങനെ തന്നെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കണ്ട് വിരളി പിടിച്ച ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രസ്താവനകൾ കൊടുത്ത് അതിന്റെ ശോഭ കെടുത്തുക എന്നുള്ളത് മാത്രമാണ് അവർ രാഷ്ട്രീയമായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്പ്യാർജി പറഞ്ഞതുപോലെ തന്നെ ഈ ശോഭ കെടുത്താൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ ഇപ്പോൾ എന്താണ്, ഹജ്ജ് തീർത്ഥാടന കാലം തുടങ്ങിക്കഴിയുമ്പോൾ ഹജ്ജിന് പോകുന്ന കുറച്ച് മന്ത്രിമാരെ നോക്കിയിട്ട് നിങ്ങൾ ഹജ്ജിന് പോയാലൊന്നും നിങ്ങളുടെ പാപം തീരില്ല, അവരിനി എത്ര കുടുംബാപികളോ ആയിക്കൊണ്ടുപോട്ടെ, അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവിന്റെ നാവ് പൊങ്ങുമോ? ഒരിക്കലും പൊങ്ങില്ല. കാരണം എന്താണ്, ഹജ്ജിന് പോയി കഴിഞ്ഞാൽ എല്ലാ പാപവും തീരുമെന്നാണ് ഇസ്ലാം മത വിശ്വാസികൾ വിശ്വസിച്ചിരിക്കുന്നത്. അവരങ്ങനെയാണ് പഠിച്ചിരിക്കുന്നത്. അപ്പോൾ അവരെ നോക്കിയിട്ട് അങ്ങനെ പറയുവാൻ വേണ്ടിയിട്ട് കോൺഗ്രസിന്റെ നേതാക്കളുടെ നാവ് പൊങ്ങുമോ? നാവ് പൊങ്ങില്ല. ഇനി എത്ര വലിയ കുഴപ്പക്കാരനായിരുന്നാലും ശരി, ഹജ്ജിന് പോയി കഴിഞ്ഞാൽ അയാൾ എല്ലാം അയാളുടെ ജീവിതത്തിലെ പാപങ്ങളെല്ലാം കഴിഞ്ഞുവെന്നും അയാൾ സ്വർഗത്തിന് അവകാശിയാവുന്നു എന്നാണ് അവരുടെ വിശ്വാസം. അപ്പോൾ അവരെ നോക്കിയിട്ട് അങ്ങനെ പറയോ? ഇല്ല. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇസ്ലാം മതത്തിനെതിരായി പോകുമെന്നുള്ളതിനെ കുറിച്ചിട്ട് കൃത്യമായ ധാരണയുണ്ട്. അപ്പോൾ ലോകത്തിൽ ഇത്രയും അധികം മനുഷ്യർ ഒരുമിച്ച് വരുന്ന, ഏറ്റവും അധികം മനുഷ്യർ ഒരുമിച്ച് വരുന്ന ഒരു വലിയ സനാതന ധർമ്മ സംഗമമായി മാറിയിരിക്കുന്ന, ഒരു ഹിന്ദു മഹാസംഗമമായി മാറിയിരിക്കുന്ന ഒരു മേളയെ നോക്കിയിട്ട് ഇത്തരത്തിൽ പല്ലിളിച്ച് കാണിക്കുക, കുഞ്ഞനം കുത്തി കാണിക്കുക എന്നൊക്കെ പറയുന്നത് അത്യന്തം ആക്ഷേപം ഉയർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി അങ്ങ് പറഞ്ഞ മറ്റു ചില കാര്യങ്ങൾക്കുള്ള മറുപടി തരേണ്ടതുണ്ട്. ആ കാര്യങ്ങളിലേക്ക് ഞാൻ വരാം. എന്താണ് ഭാരതത്തിന്റെ പോവർട്ടിയെ കുറിച്ചിട്ടാണ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമുക്ക് ഡേറ്റ വെച്ച് സംസാരിക്കാം സാർ. 2022-23 കാലഘട്ടത്തിൽ ഇന്ത്യയുടെ പോവർട്ടി റേറ്റ് എന്ന് പറയുന്നത് 4.55 to 5% ആണ്. 2024-25 എത്തുമ്പോൾ അതിനേക്കാളും താഴേക്ക് വന്നിട്ടുണ്ട്. 2011-12 കാലഘട്ടത്തിൽ ഇന്ത്യയുടെ പോവർട്ടി റേറ്റ് എന്ന് പറയുന്നത് 25.7% ആണ്. അതായത് ഇന്ത്യയുടെ 1/4 ഭൂരിപക്ഷ ജനതയും സ്വാതന്ത്ര്യം കിട്ടി 10-70 കൊല്ലം നിങ്ങൾ ഭരിക്കുന്ന കാലം ഉണ്ടായിട്ട് പോലും ഇന്ത്യയിലെ 0.25% ആൾക്കാരും 25%-ലധികം ആൾക്കാരും പോവർട്ടിയിലാണ് കഴിഞ്ഞുകൊണ്ടിരുന്നതെന്നാണ് പറയുന്നത്. അതിനെയാണ് 2022-23 അപ്പോൾ വെറും 5% താഴേക്ക് വെറും 10 വർഷങ്ങൾ കൊണ്ട് ഞങ്ങൾ തേനും പാലും ഒക്കെ ഒഴുക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത് സാർ. മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി എന്ന് പറയുന്നത് 2013-14 കാലഘട്ടത്തിൽ 29.17% ആയിരുന്നു എന്നുണ്ടെങ്കിൽ അത് 2022-23 എത്തിയപ്പോഴേക്കും 11.28%ലേക്കും നിലവിൽ അതിലും താഴേക്ക് സിംഗിൾ ഡിജിറ്റിലേക്കും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ 10 വർഷങ്ങൾ കൊണ്ട് സാധിച്ചിട്ടുണ്ട് സാർ. നിങ്ങൾ സ്വാതന്ത്ര്യം കിട്ടി 10-70 കൊല്ലം ഭരിച്ചിട്ടും 30% ജനങ്ങൾ മൾട്ടി ഡയമെൻഷണൽ പോവർട്ടിയിലാണ് നിലനിന്നിരുന്നത് എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ 10 വർഷങ്ങൾ കൊണ്ട് അതിന്റെ 2/3 ഇല്ലാതെയാക്കുവാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് സാർ. അപ്പോൾ അതൊക്കെ അച്ചീവ്മെന്റ് തന്നെയാണ് സാർ. അപ്പോൾ എന്താണ് ഈ ദാരിദ്ര്യം മാറുമോ ഗംഗയിൽ സ്നാനം ചെയ്താലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗംഗയിൽ സ്നാനം ചെയ്താലും ദാരിദ്ര്യം മാറുമെന്ന് തന്നെയാണ് കഴിഞ്ഞ 10 വർഷങ്ങൾ കൊണ്ട് ഞങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ 10 വർഷം തുടർച്ചയായിട്ട് ഞങ്ങൾ ഭരിച്ചിട്ടും രാഹുൽ ഗാന്ധിക്ക് അവസാനം ഒരു പ്രതിപക്ഷ നേതാവ് സ്ഥാനം കിട്ടിയപ്പോൾ ഫയൽവാൻ ജയിച്ചേ എന്നും പറഞ്ഞ് വിളിച്ചു കൂവിക്കൊണ്ട് ഞങ്ങൾ എന്തോ വലിയ വിജയം നേടി എന്നുള്ള തലത്തിൽ ഒരു പരാജയത്തിനെ പോലും ആഘോഷിക്കേണ്ടുന്ന ഗതികേടിലേക്ക് കോൺഗ്രസ് പാർട്ടി ചെന്നെത്തുന്ന സാഹചര്യം ഇന്ത്യൻ പൊളിറ്റിക്സിൽ ഉണ്ടായത്. അപ്പോൾ കഴിഞ്ഞ 10 വർഷത്തിനേക്കാളും മികച്ച രീതിയിൽ തന്നെയാണ് മുമ്പോട്ട് പോകാൻ പോകുന്നത്. ഇന്ത്യ ലോകത്തിലെ രണ്ടാമത്തെ ശക്തിയാവും മൂന്നാമത്തെ ശക്തിയാകും എന്നൊക്കെ അങ്ങ് പരിഹസിച്ചല്ലോ. ആകും സാർ, ഒരു സംശയവും വേണ്ട. 2029 BJP സർക്കാർ വീണ്ടും ജനങ്ങളുടെ മുൻപില് വോട്ട് ചോദിച്ച് ചെല്ലുന്ന സമയത്ത് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തി ആയിരിക്കും എന്ന് നരേന്ദ്രമോദിജി പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ആകുക തന്നെ ചെയ്യും. അത് ഗംഗയിൽ സ്നാനം ചെയ്തിട്ടായാലും ശരി, കുംഭമേളയിൽ പങ്കെടുത്തിട്ടായാലും ശരി, എന്ത് ചെയ്തിട്ടായാലും ശരി തന്നെയാണ്, അത് തീർച്ചയായിട്ടും ആകുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് കണക്കുകൾക്ക് നേരെ നിങ്ങൾ കൊഞ്ഞനം കുത്തിയിട്ടോ പല്ലിളിച്ച് കാണിച്ചിട്ടോ ഒന്നും കാര്യമില്ല സാർ. ഇന്ത്യ പുരോഗതിയിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും നിങ്ങൾക്ക് ഓരോ ചാനലുകളിലായിട്ട് വന്നിരുന്ന് നിങ്ങളുടെ തെരഞ്ഞെടുപ്പിന്റെ പരാജയങ്ങളെ ന്യായീകരിക്കേണ്ടി വരുന്നത്. നിങ്ങൾ സാധാരണഗതിയിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ പുറകിലാണ് ഓടിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസം ഉത്തരാഖണ്ഡിലെ തെരഞ്ഞെടുപ്പ് നടന്നു, സിവിക് ബോഡിയിൽ ബാലറ്റ് പേപ്പർ ആയിരുന്നു. കോൺഗ്രസ് അവിടെ കാണാനുണ്ടോ? ഒരു സീറ്റ് ഒരിടത്ത് പോലും കാണാനില്ല അവിടെയും. അപ്പൊ ഇനിയിപ്പോ എന്താ ബാലറ്റ് പേപ്പർ നിരോധിക്കണമെന്നാണോ നിങ്ങൾ പറയാൻ വന്നത്? നിങ്ങൾക്ക് ഗംഗയ്ക്ക് പ്രശ്നം, നിങ്ങൾക്ക് EVM-ന് പ്രശ്നം, ബാലറ്റിന് പ്രശ്നം. സാർ, പ്രശ്നം നിങ്ങൾക്കാണ്. അത് നിങ്ങൾ തിരിച്ചറിയുക എന്നുള്ളതാണ് ഇതിന്റെ അകത്തുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം.
മുഗൾ ഭരണം 600 കൊല്ലം നീണ്ടു നിന്നു. ബ്രിട്ടീഷ് ഭരണം എന്തുകൊണ്ട് 200 കൊല്ലത്തിൽ അവസാനിച്ചു എന്ന് ചോദിച്ചാൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയും മഹാത്മാഗാന്ധി എന്ന ഒരു രാഷ്ട്രീയ നേതാവും ഇന്ത്യയിൽ ഉദയം ചെയ്ത് ആ ഉദയത്തിൽ നിന്നുണ്ടായ സമരത്തിന്റെ പരിണിത ഫലമായിട്ടാണ്. അങ്ങ് പറയുന്നതോ അങ്ങ് പ്രതിദാനം ചെയ്യുന്നതോ ആയ ഒരു ആളുകളും ആ സമരത്തിൽ ഇല്ലെങ്കിൽ ഇപ്പോൾ ഇതിന് അവകാശം ഉന്നയിക്കുന്ന ആളുകൾ ആരും ഇന്ത്യയുടെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ അന്ന് ഞങ്ങളോടൊപ്പം ഇല്ലായിരുന്നു സാർ. ഇന്ന് നമ്മൾ കുംഭമേളയെക്കുറിച്ചും ഇല്ലെങ്കിൽ സായിപ്പ് കുംഭമേളയ്ക്ക് തടസ്സമുണ്ടാക്കാതിരിക്കുന്നതിനുമൊക്കെയായി ഈ കുംഭമേളയൊക്കെ ഈ നടക്കാനായി ഞങ്ങളൊരു 10-65 കൊല്ലക്കാലം സമരം ചെയ്തു. ആ സമരത്തിലൂടെയാണ് സാർ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം ഉണ്ടായതും ഇന്ന് കാണുന്ന ഭരണഘടനയും ഇന്ന് കാണുന്ന സംവിധാനങ്ങളും ഇന്ന് കാണുന്ന രാഷ്ട്രവും ഒക്കെ ഉണ്ടായത്. അതിൽ ഞങ്ങൾ അഭിമാനിക്കുകയാണ്. മഹാത്മാഗാന്ധിയെ പോലൊരു നേതാവ് നേതൃത്വം കൊടുത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്നതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. അങ്ങ് കളിയാക്കിക്കൊണ്ട് ഇവിടെ പറഞ്ഞത് റോക്കറ്റ് വിട്ടാൽ പട്ടിണി മാറുമെന്ന് ഞങ്ങളല്ല പറഞ്ഞത്. അത് VS അച്യുതാനന്ദനും MM കേൾക്കൂ കേൾക്കൂ, എന്നെ തുടരാൻ അനുവദിക്കൂ.
അതെ, അത് പറഞ്ഞല്ലോ. അത് കമ്മ്യൂണിസ്റ്റുകാരനെ പറഞ്ഞത് അതേ എടുത്ത് കാണിക്കണ്ടായി.
ഞങ്ങൾ സാർ ശ്രീഹരിക്കോട്ടയിൽ വിക്ഷേപണ തറയുണ്ടാക്കിയത് ഞങ്ങളാണ് സാർ ISRO ഉണ്ടാക്കിയത് ഞങ്ങളാണ് സാർ. ചാന്ദിപ്പൂരിൽ നിന്നും ബ്രഹ്മോസും അതുപോലുള്ള എന്താ പറഞ്ഞ മിസൈലുകളൊക്കെ വിക്ഷേപിക്കാനുള്ള സാഹചര്യം ഈ രാജ്യത്ത് ഉണ്ടാക്കിയത്. അതുണ്ടാക്കിയതിന് ശേഷമാണ് ഇപ്പോ പുതിയ ആളുകളൊക്കെ വന്നിരിക്കുന്നത്. ചാന്ദ്രയാൻ ദൗത്യം അത് തുടങ്ങാനുള്ള കാരണം ഞങ്ങൾ ഉണ്ടാക്കിയ ISRO ആണ് സാർ. ചൊവ്വയിലേക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത് ഞങ്ങളാണ്. ഞങ്ങൾ വിമർശിക്കുന്നത് അമിത്ഷായെയും നരേന്ദ്രമോദിയെയും അതോടൊപ്പം തന്നെ യോഗി ആദിത്യനാഥിനെയും ഒക്കെയാണ്. ഞങ്ങൾ കുംഭമേളയെ അല്ല വിമർശിച്ചത്. ആ വിമർശനം അത് ഭരണകൂടത്തോടുള്ള വിമർശനമാണ്. ആ വിമർശനം ഞങ്ങൾ തുടരും, അത് തുടരുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
പക്ഷെ ആ വിമർശിക്കുമ്പോൾ ആ പശ്ചാത്തലം കൂടി നോക്കണമായിരുന്നു. അതാണ് നേരത്തെ യുവരാജ് ഗോകുലൂടെ പറഞ്ഞത്. നിങ്ങൾ ഏത് കോണ്ടെക്സ്റ്റിലാണ് ഈ വിമർശനം ഉന്നയിച്ചത് എന്നുകൂടി പരിശോധിക്കണമായിരുന്നു. അങ്ങനെ ഉണ്ടായില്ല.
അല്ല, അത്
അല്ല, ഇപ്പോൾ 45-നും 50 കോടിക്കിടയിൽ ആളുകൾ ഒഴുകിയെത്തുന്നു ലോകത്തിന്റെ പല കോണുകളിൽ നിന്നും, അല്ലേ? അവർക്ക് ഈ മേളയുടെ സംഘാടനത്തെക്കുറിച്ച് നടത്തിപ്പിനെക്കുറിച്ച് ഒരു പരാതി പോലുമില്ല. പണ്ടങ്ങനെ ആയിരുന്നോ?
ഇതെല്ലാം
ഇപ്പോൾ അല്ല, നുസ്രത് ജഹാൻ പറഞ്ഞത് കേട്ടല്ലോ താങ്കൾ. പണ്ടിങ്ങനെ ആയിരുന്നോ?
അല്ല അല്ലെന്നേ, പണ്ട് പോലീസുകാർ വാക്കി ടാക്കി ഉപയോഗിച്ചുകൊണ്ടാണ് ക്രമസമാധാനത്തിന് അവിടെ സെക്യൂരിറ്റി ഗാർഡ്സ് നിന്ന്.
ഇത്രയും അല്ല, വൃത്തിഹീനമായ ചുറ്റുപാടിലായിരുന്നു നടത്തിയിരുന്നത്.
ഇന്നിപ്പോ അങ്ങനെയാണോ?
അല്ല, അന്ന്
ഇന്നിപ്പോ ഇതെല്ലാം നമ്മൾ മുഖാമുഖം കണ്ടുകൊണ്ടല്ലേ? അന്ന് എങ്ങനെയാ സുരക്ഷ ഒരുക്കുന്നത്? ഒരു ഭാഗത്ത് പോലീസ് ഉദ്യോഗസ്ഥന്മാർ പഴയ ലാത്തിയും വടിയുമായിട്ട് നിൽക്കും, എന്നിട്ടൊരു മെസ്സേജുമായിട്ട് അപ്പുറത്തെ ആളുകൾ പോകും, അവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന്. ഇന്നിപ്പോ അതാണോ? ഇതെല്ലാം CCTV കണ്ടുകൊണ്ട് ഇതിന്റെ ക്രമസമാധാനം.
അല്ല, 2014 വരെ അങ്ങനെ ആയിരുന്നോ?
കാലം പുരോഗമിച്ചു സാർ, ലോകം പുരോഗമിച്ചു, അതിനുള്ള മാറ്റം അവിടെ ഉണ്ടായിരിക്കുന്നു.
അല്ല, ഇത്
അതല്ലാതെ അത് മോദിയുടെ ഗുണം കൊണ്ടോ യോഗി ആദിത്യനാഥിന്റെ ഗുണം കൊണ്ടാണോ?
ലോകം പുരോഗമിച്ചത് 2014 ശേഷമാണോ?
അടുത്ത ഗവൺമെന്റ് വരുമ്പോ 144 വർഷത്തേൽ നമ്മളില്ല. പക്ഷെ അടുത്ത 12 വർഷം കഴിഞ്ഞ് വരുമ്പോ അന്ന് ഉണ്ടാകുന്ന ഗവൺമെന്റ് ഇതിലും ഭംഗിയായിട്ട് ഈ കാര്യങ്ങൾ നടത്തും. അങ്ങനെ ആ ലോകത്തെല്ലാ കാര്യങ്ങളും നടന്നിട്ടുള്ളത്, അങ്ങനെയേ നടന്നിട്ടുള്ളൂ, അങ്ങനെയേ നടക്കുകയുള്ളൂ.
ശരി ശരി, Yuvraj Gokul.
അല്ല, ഇതിനകത്ത് അങ്ങ് പറഞ്ഞു 12 വർഷം കഴിയുമ്പോൾ കുറച്ചുകൂടി ഭംഗിയായിട്ട് നടക്കുമെന്ന്. തീർച്ചയായിട്ടും സാർ, കാരണം 12 വർഷം കഴിയുമ്പോഴും കോൺഗ്രസ് തീർച്ചയായിട്ടും പ്രതിപക്ഷത്ത് തന്നെ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല. കാരണം എന്തായാലും ഭരണത്തിലുണ്ടാവില്ല എന്ന് എനിക്ക് 100% ഉറപ്പാണ്. പ്രതിപക്ഷത്ത് തന്നെ ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും 12 വർഷം കഴിയുമ്പോൾ ഇത് വളരെ ഭംഗിയായിട്ട് തന്നെ നടക്കും എന്ന് ഞാൻ അങ്ങയോട് വിനയപുരസരം പറയുകയാണ്. ഇനി അങ്ങ് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾക്ക് എനിക്ക് മറുപടി പറയാനായിട്ടുണ്ട്. ഇന്ത്യ നിർമ്മിച്ചത് കോൺഗ്രസ് ആണെന്നാണ് അങ്ങ് പറയുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടായില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരിക്കലും എന്താണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കില്ലായിരുന്നു എന്നുള്ളതാണ്. സാർ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത് AO ഹ്യൂമാണ് ഉണ്ടാക്കിയത് എന്നുണ്ടെങ്കിലും അത് ഒരു സംഘം ഭാരതീയരെല്ലാവരും കൂടി ചേർന്ന് ഭാരതത്തിന്റെ സനാതന ധർമ്മത്തിൻ്റെതായ മൂല്യങ്ങൾ അടിസ്ഥാനമാക്കിക്കൊണ്ട് മുൻപോട്ട് പോയിട്ടുള്ള ഒരു വലിയ കൂട്ടായ്മയാണ്. അതൊരു രാഷ്ട്രീയ പാർട്ടിയായിട്ടൊക്കെ പരിണമിക്കുന്നത് 1947 ശേഷമാണല്ലോ. 1947 ഓഗസ്റ്റ് 15 ഭാരതം സ്വതന്ത്രമാകുന്ന സമയത്ത്, ടെക്നിക്കലി സ്വതന്ത്രമാകുന്ന സമയത്ത് മഹാത്മാഗാന്ധി തന്നെ ആവശ്യപ്പെട്ടത് കോൺഗ്രസ്.
അതെ, നിങ്ങളുടെ ഭാഷയിൽ ടെക്നിക്കലി സ്വാതന്ത്ര്യം, സോറി.
അല്ലല്ല, ഞാൻ പറയട്ടെ സാർ, കംപ്ലീറ്റ് ചെയ്യട്ടെ സാർ.
അതെ, പറയട്ടെ പറയട്ടെ.
1950 സാർ നമുക്ക് ഭരണഘടനയൊക്കെ നിലവിൽ വന്നത്. അപ്പോൾ 1947 ഓഗസ്റ്റ് 15 എന്ന് പറയുന്നത് നമ്മളൊരു ടെക്നിക്കലി സ്വാതന്ത്ര്യത്തിലേക്ക് പോയി എന്നുള്ളതേ ഉള്ളൂ. ഒരു പൂർണ്ണ റിപ്പബ്ലിക്കായിട്ടൊക്കെ മാറുന്ന 1950 മാത്രമാണല്ലോ, ജനുവരി 26-നാണല്ലോ നമ്മൾ റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ കോൺഗ്രസ് പിരിച്ചു വിടണമെന്നാണ് അന്ന് മഹാത്മാഗാന്ധി തന്നെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ കമ്മ്യൂണിസ്റ്റുകാർ പ്രവർത്തിച്ചിട്ടുണ്ട്, RSSകാർ പ്രവർത്തിച്ചിട്ടുണ്ട്, ഈ പറയുന്ന ഒരു സംഘടനകളുടെയും ഭാഗമല്ലാത്തവർ പ്രവർത്തിച്ചിട്ടുണ്ട്. കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിവിധ ആശയങ്ങളിൽ വിശ്വസിച്ചിരുന്നവർക്കും ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് ഉള്ള ഒരു പോരാട്ടത്തിനുള്ള ഒരു കോമൺ പ്ലാറ്റ്ഫോമായിട്ട് നിലനിന്നതാണ്. അതിനെ ജവഹർലാൽ നെഹ്റു ഒരു അവസരമായി കണ്ടു. അതിനെ ഒരു രാഷ്ട്രീയ പാർട്ടിയാക്കി അദ്ദേഹം കൺവേർട്ട് ചെയ്തു. അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയാക്കി ഈ കോൺഗ്രസിന്റെ മുഴുവൻ ലെഗസി ആ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് കൊണ്ടുവരികയും ഞങ്ങളാണ് സ്വാതന്ത്ര്യം നേടിയത് എന്നുള്ള തലത്തിലേക്ക് മുമ്പോട്ട് പോവുകയും ചെയ്തു. അതിനകത്ത് വലിയ തെറ്റൊന്നുമില്ല. കാരണം അതുവരെയും കോൺഗ്രസിന്റെ ഭാഗമായി നിന്നിരുന്ന ഒട്ടുമുക്കാൽ നേതാക്കളും 90% നേതാക്കളും അതിനോടൊപ്പം തന്നെ നിലയുറപ്പിച്ചിരുന്നത് കൊണ്ട് ആ ലെഗസി തീർച്ചയായിട്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് തന്നെ വരും. അതുകൊണ്ട് മാത്രം മറ്റുള്ളവരാരും ഇവിടെ ഇല്ലായിരുന്നു എന്ന് പറയുന്നത് എങ്ങനെയാണ് സാർ ശരിയാവുക? ഇനി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടായില്ലായിരുന്നെങ്കിലും മറ്റൊരു പേരിലും മറ്റൊന്നുണ്ടാവുമായിരുന്നു. കാരണം ഭാരതം, ഈ സാർ പറഞ്ഞല്ലോ, മുഗളന്മാർക്കെതിരായിട്ട് മുഗളന്മാർ എത്ര വർഷം ഭരിച്ചു, മുഗളന്മാർ ഇത്ര വർഷം ഭരിച്ചു എന്ന് പറയുമ്പോൾ മുഗളന്മാർക്ക് കീഴടക്കാൻ കഴിയാതിരുന്ന അഹം സാമ്രാജ്യം ഇവിടെ ഉണ്ടായിരുന്നു, മറാഠ സാമ്രാജ്യം ഇവിടെ ഉണ്ടായിരുന്നു, വിജയനഗര സാമ്രാജ്യം ഇവിടെ ഉണ്ടായിരുന്നു. ഭാരതം ഒരു കാലഘട്ടത്തിലും ആയുധം താഴെ വെച്ചിട്ടോ പരിപൂർണമായിട്ടും ആർക്കു മുമ്പിൽ അടിയറോ പറഞ്ഞിട്ടോ ഇല്ല. ഭാരതത്തിന്റെ ഒന്നല്ലെങ്കിൽ മറ്റൊരു പ്രദേശം സദാകാലവും പോരാടി തന്നെയാണ് നിലനിന്നിരുന്നത്. അല്ലാണ്ട് നിങ്ങൾ ചരിത്ര പുസ്തകങ്ങളിൽ എഴുതി വെച്ചിരുന്നത് പോലെ മുഗളന്മാർ ഇവിടെ വന്ന് കയറി ഇറങ്ങിയിട്ട് പോയപ്പോൾ ബാക്കി എല്ലാവരും കൂടി കയ്യും കെട്ടി അങ്ങ് നോക്കി നിൽക്കുകയൊന്നും അല്ലായിരുന്നു. 10-17 തവണ സോമനാഥ ക്ഷേത്രം ഇവിടെ തകർക്കപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ 17 തവണ അത് പുനർനിർമ്മിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് കൂടിയാണ് ചരിത്രം. 17 തവണ തകർത്തു എന്നുള്ളത് മാത്രമല്ല, 17 തവണയും അത് പുനർനിർമ്മിച്ചു എന്നുള്ളത് കൂടിയാണ് അതിന്റെ ചരിത്രം. എന്തുകൊണ്ടാണ് രാമജന്മഭൂമിയിൽ 500 വർഷം പോരാട്ടം നടന്നതുകൊണ്ട് മാത്രമാണ് സാർ കോടതിയിൽ ആ 920 പേജുള്ള ജഡ്ജ്മെന്റ് ഉണ്ട്. ഒന്നെടുത്ത് പരിപൂർണമായിട്ട് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ മലയാള മാധ്യമങ്ങളൊന്നും വലിയ രീതിയിൽ അത് ചർച്ച ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ് അത് എങ്ങനെയാണ് ഒരു പള്ളിയായതെന്നോ അത് പള്ളിയാണെന്ന് പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ എന്നൊക്കെ ഉള്ള വിശദമായ ചർച്ചകൾ അവിടെ ഉണ്ട് സാർ. ഒരു കാലഘട്ടത്തിലും ഭാരതമോ ഭാരതീയരോ ഹൈന്ദവരോ ഒന്നും തന്നെ ഇവിടുത്തെ പോരാട്ടം അവസാനിപ്പിച്ചിട്ടൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടായില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു വെക്കുന്നത് തെറ്റാണ്. അത് സ്വാമി വിവേകാനന്ദനിൽ നിന്ന് ഇൻസ്പയർ ആയിട്ട് കയറി വന്നിട്ടുള്ള ആൾക്കാരാണ് സുഭാഷ് ചന്ദ്രബോസും ഭഗത് സിംഗും ഒക്കെ ഉൾപ്പെടെയുള്ള ആൾക്കാർ. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈവൻ മഹാത്മാഗാന്ധി പോലും തന്നെ പറഞ്ഞിട്ടുണ്ട്. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം ഇവിടെ നടക്കുന്ന സമയത്ത് ഝാൻസി റാണിയുടെ ഒക്കെ നേതൃത്വത്തിൽ ഇവിടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്ത് ഇവിടെ ഒരു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇല്ലായിരുന്നു സാർ. അന്നും ഭാരതം പോരാടിയിട്ടുണ്ട്. അപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിന് 65 വർഷത്തെ ചരിത്രമൊന്നുമല്ല ഉള്ളത്, അതിന് ഒരുപാട് കാലഘട്ടത്തിലെ ചരിത്രമുണ്ട്. ഇന്ത്യയിലേക്ക് ആദ്യമായിട്ട് അധിനിവേശം കടന്നു വന്ന അലക്സാണ്ടർ ചക്രവർത്തിയുടെ കാലഘട്ടം മുതൽ ഇങ്ങോട്ട് അതിനെതിരെ പോരാടിയ ഓരോരുത്തരും സ്വാതന്ത്ര്യ സമര സേനാനികൾ തന്നെയാണ്. അല്ലാണ്ട് 65 വർഷത്തെ കോൺഗ്രസിന്റെ ചരിത്രത്തിലേക്ക് അല്ലെങ്കിൽ ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് AO Hume ഉണ്ടാക്കിയതിന് ശേഷമുള്ള കാലഘട്ടത്തിലേക്ക് ഇന്ത്യയുടെ മൊത്തം പിതൃത്വത്തിനെയും കൊണ്ട് കെട്ടരുത് സാർ. അതിന് സഹസ്രാബ്ദങ്ങളുടെ ചരിത്രവും പഴക്കവും തഴക്കവുമുണ്ട്. പോരാട്ടങ്ങൾക്കും ആ വീര്യമുണ്ട്, പോരാട്ടങ്ങൾക്കും ആ പഴക്കമുണ്ട്. നിങ്ങൾ കുറേ ചരിത്ര പുസ്തകങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ 1947 ശേഷം ഉണ്ടാക്കി വെച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം അത് ചരിത്രമാവില്ല. പിന്നെ ISRO ഉണ്ടാക്കിയ കാര്യമൊക്കെ പറഞ്ഞു. ISRO ഉണ്ടാക്കിയ കാര്യത്തിനൊക്കെ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ നന്ദി പറയാനുണ്ടെന്നുണ്ടെങ്കിൽ അത് ടാറ്റയോടും വിവേകാനന്ദനോടും നമ്മുടെ മൈസൂർ ഇദ്ദേഹത്തിനോട് വോടയാർ രാജാവിനോടും ഒക്കെയാണ് നമ്മൾ ആദ്യം പോയി നന്ദി പറയേണ്ടി വരിക.
നിങ്ങൾ ബാംഗ്ലൂരിൽ പോയിട്ട് IISc ക്യാമ്പസിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ക്യാമ്പസിൽ എന്നും സ്വാമി വിവേകാനന്ദന്റെ സ്റ്റാച്ചു ഉൾപ്പെടെ അവിടെ ഉണ്ട്. എന്തുകൊണ്ടാണ് എന്നുള്ളത് അതിന്റെ ചരിത്രമൊന്നും അങ്ങ് ഒരുപാട് അറിവുള്ള ആളാണല്ലോ, അങ്ങ് ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ അങ്ങ് മനസ്സിലാവും. പിന്നെ ഈ നെഹ്റുവും അദ്ദേഹത്തിന്റെ കൊച്ചുമക്കളും ഒക്കെ കൂടി മറ്റേ വിദേശ നിർമ്മിത പ്രൈവറ്റ് ജെറ്റുകളിൽ ടൂറ് പോകുന്ന കാലഘട്ടത്തിൽ നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ ഇവിടെ തുമ്പയിൽ റോക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ഭാഗങ്ങളുമായിട്ട് നമ്മുടെ പഴയ കാരിയർ സൈക്കിളിൽ അതിന്റെ പാർട്ടും തള്ളിക്കൊണ്ടുവരുന്ന കാഴ്ചകളൊക്കെ ഇന്നും ഫോട്ടോഗ്രാഫുകളായിട്ട് നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് ISRO ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് എടുത്തിട്ടുള്ള കഷ്ടപ്പാടുകൾ എന്താണെന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ടൊക്കെ ഇന്നാട്ടിലെ ജനങ്ങൾക്ക് നല്ല നിശ്ചയമുണ്ട്. 1947 മുതൽ 2025 വരെ ഇന്ത്യ ഭരിച്ച ഓരോ സർക്കാരുകൾക്കും ഇന്ത്യ മുൻപോട്ട് പോയതിൽ കൃത്യമായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ 65 വർഷം കൊണ്ട് കോൺഗ്രസ് ഇവിടെ മലമറിച്ചു എന്നൊന്നും പറയരുത്. ഓരോ കാലഘട്ടങ്ങളിലും അതാത് കാലഘട്ടത്തിന് എന്താണ് ചേരുന്നതോ ചേരാത്തതോ ആയിട്ടുള്ള നയങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ആ നയങ്ങളിൽ ചിലത് ഭാരതത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സഹായിച്ചിട്ടുണ്ട്, ചിലത് ഭാരതത്തെ പിന്നോട്ടടിക്കുവാനും വേണ്ടിയിട്ടും കൊണ്ടുപോയിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ നെഹ്റുവിയൻ സോഷ്യലിസ്റ്റ് ഇക്കോണമി എന്ന് പറയുന്ന ഒരു കാര്യം ഇന്ത്യയെ എത്രമാത്രം പിന്നോട്ടടിച്ചിരുന്നു എന്നുള്ള കാര്യം 1990-ൽ ലിബറലൈസേഷൻ വന്നതിന് ശേഷം നമ്മൾ കണ്ടതാണ്. അപ്പോൾ 1947 മുതൽ 90 വരെ ഇന്ത്യയെ കൊണ്ട് കെട്ടിയിരുന്ന നെഹ്റുവിയൻ സോഷ്യലിസം എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഇത്രയധികം പട്ടിണി ഇക്കാലത്തിലും നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട് കാരണമായിട്ടുണ്ട്. അതില്ല എന്ന് നിങ്ങൾക്ക് പോലും പറയാൻ സാധിക്കില്ല. കാരണം മൻമോഹൻ സിംഗ് ഇപ്പോൾ അന്തരിക്കുന്ന സമയത്ത് മൻമോഹൻ സിംഗ് കൊണ്ടുവന്നിരിക്കുന്ന സാമ്പത്തിക വിപ്ലവത്തെ കുറിച്ചിട്ട് വാതോരാതെ പറഞ്ഞ ആൾക്കാരാണ് നിങ്ങൾ. അതുകൊണ്ടാണ് ഇന്ത്യ ഡെവലപ്പ്. മൻമോഹൻ സിംഗ് അത് കൊണ്ടുവരാനുണ്ടായ സാഹചര്യങ്ങളും അന്താരാഷ്ട്ര കരാറുകളും ഒക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ അതിലേക്കൊന്നും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാലും ഞാൻ ആ ക്രെഡിറ്റ് അദ്ദേഹത്തിന് കൊടുത്തുകൊണ്ട് തന്നെ ഞാൻ സംസാരിക്കുകയാണ്. അപ്പോൾ 1990 വരെയുള്ള അവസ്ഥയ്ക്ക് കാരണം ആരായിരുന്നു കാരണം? അതും കൂടി നിങ്ങൾ പറയണ്ടേ. ഇനി ഈ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ്, ഞാനിത് ഈ ഒരു ചർച്ചയിൽ ആ രീതിയിൽ സംസാരിക്കേണ്ടി വരുമെന്ന് വിചാരിച്ചാൽ എന്നാലും സംസാരിക്കുകയാണ്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ചില ഇടതുപക്ഷ പ്രൊഫൈലുകൾ നമ്മുടെ നാട്ടിൽ എഴുതി വിട്ടിരുന്ന ചില സാധനങ്ങളുണ്ട്. അതായത് നിങ്ങൾ ന്യൂയോർക്കിലേക്ക് പോയി നോക്കൂ, അവിടുത്തെ നദികൾ ഭംഗിയായാണ് ഒഴുകുന്നത്. നിങ്ങൾ പാരീസിലേക്ക് പോയി നോക്കൂ, അവിടുത്തെ നദികൾ ഭംഗിയായാണ് ഒഴുകുന്നത്. ഭാരതത്തിലേക്ക് വന്ന് നോക്കൂ, ഇവിടുത്തെ നദികളുടെയൊക്കെ അവസ്ഥ ഇതാണ്. കാരണം ഭാരതത്തിൽ ഇതിനെയൊക്കെ അമ്മയായി കാണുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് സത്യമാണ് അവർ പറയുന്നത് കൊണ്ട് മാത്രം സത്യമല്ലാണ്ടാവില്ലല്ലോ. അപ്പോൾ 1947 മുതൽ ഇതുവരെയും ഭാരതത്തിന്റെ യഥാർത്ഥത്തിലുള്ള ആ പൊട്ടൻഷ്യൽ ഉണ്ടല്ലോ, ഭാരതത്തിന്റെ ആത്മീയ ടൂറിസം എന്ന് പറയുന്ന ആ പൊട്ടൻഷ്യൽ ഉണ്ടല്ലോ, ആ പൊട്ടൻഷ്യലിനെ ഒട്ടുമേ ഉപയോഗിക്കാതെ നമ്മുടെ പരിസരങ്ങളെ മുഴുവനും അത്രയധികം മലീമസമാക്കിക്കൊണ്ടും അതിനെ ഒന്ന് ശരിയാക്കി കൊണ്ടുവരണമെന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടിയുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോകാതെയും സ്ലം ഡോഗ് മില്യണയറിൽ പറയുന്നത് പോലുള്ള ഒരു രാജ്യമാക്കി മാത്രം ലോകത്തിന്റെ മുമ്പിൽ ഇന്ത്യയെ അവതരിപ്പിക്കുവാനും മാത്രമാണ് എല്ലാ കാലഘട്ടത്തിലും കോൺഗ്രസ് ശ്രമിച്ചിരുന്നത്. 2014 നരേന്ദ്രമോദി വരേണ്ടി വന്നു ഇന്ത്യയിലെ 65% ജനങ്ങൾക്ക് ടോയ്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുവരെ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ റെയിൽ പാളങ്ങളിൽ നിരന്നിരിക്കുന്ന മനുഷ്യരായിരുന്നു കാഴ്ച. ഇവിടെ കേരളത്തിലുള്ള ആധുനിക മനുഷ്യർ ഉൾപ്പെടെ ആ പാവപ്പെട്ട മനുഷ്യരെയും അവിടുത്തെ സ്ത്രീകളെ പരിഹസിക്കുവാനല്ലാതെ ഒരു തവണ പോലും അതിന് പരിഹാരം കണ്ടെത്തണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നില്ല നിങ്ങൾ ആരും തന്നെ. ലോകം ഭാരതത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യയിലെ റെയിൽവേ സ്റ്റേഷനുകൾ എങ്ങനെയാ കിടന്നിരുന്നത്?
ഇന്ത്യയിലെ റെയിൽ ട്രാക്കുകൾ എങ്ങനെയാ കിടന്നിരുന്നത്? നമ്മൾ പണ്ട് ഇപ്പോ തിരുപ്പതിയിലേക്ക് പോകുന്ന സമയത്തായിരുന്നാലും ശരി തന്നെയാണ്. ഇപ്പൊ റെനിഗുണ്ട സ്റ്റേഷനിൽ ഇറങ്ങി ഞാൻ കാളഹസ്തി ക്ഷേത്രത്തിലേക്ക് 2011 പോകുന്ന സമയത്ത് കാണുന്ന രണ്ട് വരിയിൽ നിരനിരയായിട്ടിരിക്കുന്ന മനുഷ്യരെയാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത് രാവിലെ വെളുപ്പിനെ 5-5:30 മണിയാവുന്ന സമയത്ത്. ആ സാഹചര്യത്തിൽ നിന്ന് ഭാരതം ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് ഇന്ന് 40 കോടി പേര് ഇവിടെ വരുന്ന സമയത്ത് ആപ്പിളിന്റെ സ്ഥാപകനായിട്ടുള്ള സ്റ്റീവ് ജോബ്സിന്റെ ഭാര്യ ഉൾപ്പെടെ സനാതനധർമ്മത്തിലേക്ക് വരുന്ന സമയത്ത് ഭാരതത്തിനെ അതിന്റെ യഥാർത്ഥ പൊട്ടൻഷ്യലിൽ ലോകത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ഭരണാധികാരി ശ്രമിക്കുന്നു എന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ഭരണകൂടം ശ്രമിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞ 10 വർഷത്തിലാണ് സാർ. ഈ 10 വർഷത്തിൽ ചെയ്തിരുന്നത് പോലുള്ള പൊട്ടൻഷ്യൽ ഭാരതം എന്താണ് എന്ന് കൃത്യമായി ലോകത്തിന് മുന്നിൽ പ്ലേസ് ചെയ്യാനുള്ള ഒരു പരിശ്രമമെങ്കിലും നെഹ്റുവിന്റെ കാലം മുതൽ ഇങ്ങോട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2014 ഇറങ്ങി പോകുന്ന സമയത്ത് 26% 30% പോവർട്ടി ഇവിടെ ഉണ്ടാക്കി വെക്കുന്ന സാഹചര്യം ഉണ്ടാവില്ലായിരുന്നു. കാരണം അത്രയേറെ ഭാരതം ബ്രാൻഡ് ചെയ്യപ്പെടുമായിരുന്നു. നിങ്ങളൊരു താജ്മഹലിലേക്ക് മാത്രം ഇന്ത്യയുടെ ടൂറിസത്തിനെ തളച്ചിട്ടിരുന്നിടത്ത് നിന്നാണ് എന്താണ് കൊണാർക്കിലെ സൂര്യക്ഷേത്രം മുതൽ മഹാബലിപുരത്തെ ആ അത്ഭുതപാറ മുതൽ ഈ ഭാരതത്തിന്റെ നൂക്ക് ആൻഡ് കോർണറിനെ ലോകത്തിന്റെ മുൻപിലേക്ക് തുറന്നിടുവാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദി സർക്കാർ ശ്രമിച്ചത്. അങ്ങിപ്പോ പറഞ്ഞു ആധുനികമായ ടെക്നോളജികൾ വന്നിട്ടുണ്ട്. ആ ടെക്നോളജികൾ വന്നതുകൊണ്ടാണ് എന്താണ് പുതിയ പുതിയ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതെന്ന്. ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറഞ്ഞ് അദ്ദേഹം ക്യാമ്പയിൻ ലോഞ്ച് ചെയ്ത സമയത്ത് കോൺഗ്രസിന്റെ നിലപാട് എന്തായിരുന്നു? നിങ്ങൾ പരിഹസിക്കുകയായിരുന്നു. ഡിജിറ്റൽ ഇക്കോണമി കൊണ്ടുവരുന്ന സമയത്ത്, ലെസ് ക്യാഷ് ഇക്കോണമി കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യായിരുന്നു? നിങ്ങളുടെ പഴയ സാമ്പത്തിക മന്ത്രിയാണ് പാർലമെന്റിനകത്ത് നിന്ന് പരിഹസിച്ചത്. എന്താണ് മീൻ കച്ചവടക്കാരുടെ ഇതുണ്ടാവോ, മലക്കറി കച്ചവടക്കാരുടെ ഇതുണ്ടാവോ, ബുർക്കാൻ കടക്കാരുടെ ഇതുണ്ടാവോ? ഉണ്ട് സാർ, ഇപ്പൊ ഉണ്ട്. നിങ്ങൾക്കതിന് അന്ന് പറ്റുന്നില്ലായിരുന്നു, ഞങ്ങൾക്കത് സാധിച്ചു. അപ്പൊ ഭാരതത്തിനെ കൃത്യമായിട്ട് ലോകത്തിന്റെ മുമ്പിൽ അടയാളപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് സനാതന ധർമ്മത്തിനെ, ഹിന്ദു ധർമ്മത്തിനെ, ഭാരതത്തിന്റെ റിയൽ ആയിട്ടുള്ള ആത്മീയ പൊട്ടൻഷ്യലിനെ കൃത്യമായിട്ട് ലോകത്തിന്റെ മുമ്പിൽ പ്ലേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ലോകത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് 60-65 വർഷം ഭരിച്ച നിങ്ങളുടെ സർക്കാരുകൾ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. അതിന് നിങ്ങൾക്ക് പല അജണ്ടകളുണ്ടാവും. കാരണം നിങ്ങൾ ഭാരതത്തിനെ ആ രീതിയിൽ ലോകത്തിന്റെ മുമ്പിലേക്ക് പരിചയപ്പെടുത്താൻ പോയി കഴിഞ്ഞാൽ, ഭാരതത്തിന്റെ ആ പൊട്ടൻഷ്യലിനെ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായി നിങ്ങളുടെ ഇതായിട്ടുള്ള ചില വോട്ട് ബാങ്കുകൾ നിങ്ങൾക്കെതിരാവും. അവിടെ നിങ്ങൾക്ക് എന്താണ് ഇപ്പൊ കുംഭമേളയെ നിങ്ങൾ മുമ്പോട്ട് വെച്ചാൽ, അല്ലെങ്കിൽ കൊണാർക്കിലെ സൂര്യക്ഷേത്രത്തിനെ മുമ്പോട്ട് വെച്ചാൽ, അജന്ത എല്ലോറയെ മുമ്പോട്ട് വെച്ചാൽ, നിങ്ങൾക്ക് താജ്മഹലിന് അപ്പുറത്തേക്കുള്ള ഒരു ഭാരതത്തിനെ നിങ്ങൾക്ക് മുമ്പോട്ട് വെച്ച് കഴിഞ്ഞാൽ അത് ഇഷ്ടപ്പെടാത്തതായിട്ടുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇപ്പൊ കണ്ടല്ലോ, ഒരു സാധാരണ ഹാൻഡ് ഷേക്ക് കൊടുക്കാൻ വേണ്ടി പോകുമ്പോൾ പോലും അതിനെ തട്ടിമാറ്റിയിട്ട് നടന്നു പോയിട്ട് മറ്റ് പല രീതിയിലും പല വിഷയങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് വരുന്ന ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പൊ അത്തരത്തിലുള്ള ആൾക്കാരെ വ്രണപ്പെടുത്തും എന്നുള്ളത് കൊണ്ടും നിങ്ങൾക്ക് എപ്പോഴും ബാലൻസ് കീപ്പ് ചെയ്യണം. എന്താണ്, ഒരാൾ കൊന്തയിട്ട് നിൽക്കണം, ഒരാൾ എന്താണ് നിസ്കാര തൊപ്പിയിട്ട് നിൽക്കണം, ഒരാൾക്ക് ശബരിമലയിലെ മാലയിട്ട് നിൽക്കണം. നിങ്ങൾക്ക് ഈ പറയുന്ന എന്താണ് ലോ ക്ലാസ് അപ്പീസ്മെന്റ് എന്ന് പറയുന്ന ഒരു സാധനത്തിൽ മാത്രമാണ് നിൽക്കുന്നത്. ഭാരതത്തിനെ യൂട്ടിലൈസ് ചെയ്യാൻ നിങ്ങൾക്ക് അറിയില്ലായിരുന്നു, ഇപ്പൊ യൂട്ടിലൈസ് ചെയ്യപ്പെടുന്നുണ്ട്. അതിനകത്ത് അപ്രീസിയേഷൻ നരേന്ദ്രമോദി ഗവൺമെന്റിന് കിട്ടുന്നുണ്ട്. അതിന്റെ അകത്തുള്ള വിരളി പിടിച്ചിട്ടുള്ള ബഹളം മാത്രമാണ് മല്ലികാർജുൻ ഖാർഗെയുടെ ഭാഗത്ത് നിന്ന് കാണുന്നത്. അതിന് മരുന്നില്ല സാർ.
Yes yes.